നടുഭാഗം ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ, അത് എൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ ഇടുന്നതാണ്. കാരണം അമ്മയ്ക്ക് നല്ല കട്ടിയിൽ മുട്ട പൊരിച്ച് തരുന്നതാണ് ഇഷ്ടം. അപ്പം അമ്മ ഇങ്ങനെ ക്ഷമയോടെ നിന്ന് പതുക്കെ അതായി വരുന്നിടം വരെ നിന്നിട്ട് പതുക്കെ പതുക്കെ വളരെ ശ്രദ്ധയോടെ ചെറുതീയിലൊക്കെ നിന്ന് നോക്കും. നമുക്ക് കുറച്ച് തിരക്കായപ്പം നമ്മൾ കാലാനുസൃതമായ പരിഷ്കാരങ്ങളൊക്കെ വരുത്തി റെസിപ്പിയിലും മെത്തേഡിലുമൊക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കും. അതാ ആ വശം നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ തിരിച്ചിടാം. ഇനി ഒന്നുകൂടി അടച്ചു വെക്കുക. ഒരു മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒരു മുട്ടയേ ഉള്ളെങ്കിൽ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് മറ്റേ വശവും മൂത്ത് കിട്ടും. അതിനെ മെല്ലെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഇന്നൊരു ചെറിയ യാത്രയുണ്ട്. അപ്പം കുറച്ച് പൊതിച്ചോറുകൾ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതിനാണ് മുട്ട പൊരിച്ചത്. സാമ്പ്രദായിക പൊതിച്ചോറിൻ്റെ ശൈലിയിൽ നിന്ന് വിട്ട് വിടേണ്ടി വന്നു. കാരണം കുറച്ച് ദിവസം ഒന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരുന്ന പച്ചക്കറിയൊക്കെ ഒന്ന് ഉള്ളത് കൊണ്ടൊക്കെ വെച്ചിട്ട് ഒരു പൊതിച്ചോർ സമുച്ചയം എന്ന് വേണമെങ്കിൽ പറയാം ഉണ്ടാക്കുക. പൊതിച്ചോറിൻ്റെ മെയിൻ കുത്തരിച്ചോറ്, നെല്ലിക്കായും കാന്താരിയും ചേർത്തരച്ച ചമ്മന്തി. കാന്താരി എന്ന് പറഞ്ഞാൽ പച്ചക്കാന്താരിയാണ്. മുട്ട പൊരിച്ചത്, വീട്ടിൽ തന്നെ ഉണ്ടായ ചുണ്ടയ്ക്കയും നീലപ്പയറും ചേർത്ത് ഉണ്ടാക്കിയ മെഴുക്ക് പുരട്ടി,
അതിരിക്കാനുള്ള സ്ലാബ്, ഇത് അമ്മിക്കല്ല് വെക്കാനുള്ള.
പിന്നെ മധുരമാങ്ങ അച്ചാർ, പിന്നെയോ പിന്നെയുണ്ട് ഇതാ ഫ്രിഡ്ജിലിരുന്ന കുക്കുംബർ, തക്കാളി, ലെറ്റ്യൂസ്, ഇതിനെയൊക്കെ തീർക്കണ്ടേ. അപ്പോൾ അതരിഞ്ഞ് ലേശം ഉപ്പ് പുരട്ടി. ഇനി ചിലർക്ക് മുട്ട വേണം പൊതിയിൽ, ചിലർക്ക് തൈര് മതി പൊതിയിൽ. അപ്പം മുട്ട വേണ്ടാത്തവർക്ക് നല്ല കട്ട തൈര്, നാടൻ പാൽ കൊണ്ടുണ്ടാക്കിയ നല്ല കട്ട തൈര് മുട്ട വേണ്ടാത്തവർക്ക്. പിന്നെ കുറേ അധികം വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെണ്ടയ്ക്ക സാമ്പാർ, നല്ല കുറുകിയ വെണ്ടയ്ക്ക സാമ്പാർ, ഇത് നമ്മൾ ഈ കുപ്പിയിലേക്കാക്കും, അങ്ങനെ കൊണ്ടുപോകും.